മറഞ്ഞു കിടക്കുന്ന ദൈവികമായ ചില രഹസ്യങ്ങളെ പ്രാർത്ഥനാ മുറിക്കകത്ത് ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരാൻ പോകുന്നു. ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കാൻ തയ്യാറാകുന്നെങ്കിൽ ഈ മെസ്സേജ് കേട്ട് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പേഴ്സണൽ വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മറുപടി ഇല്ലാതിരിക്കുന്ന ചില വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ദൈവസേന ഒന്ന് ഇരിക്കാമെന്ന്, കുറച്ച് സമയമെങ്കിലും ഒന്ന് ഇരിക്കാമെന്നൊന്ന് ദൈവത്തോടൊന്ന് തീരുമാനം പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മെസ്സേജിലോട്ടൊന്ന് കയറാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദാനിയേൽ രണ്ടിൻ്റെ ഇരുപത്തെട്ടാമത്തെ വാക്യം. എങ്കിലും രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ട്. അവൻ ഭാവി കാലത്ത് സംഭവിപ്പാനിരിക്കുന്നത് നെബൂഖദ്നേസർ രാജാവിനെ അറിയിച്ചിരിക്കുന്നു. ഇരുപത്തേഴാം വാക്യം കൂടെ. ദാനിയേൽ രാജസന്നിധി ഉത്തരം ബോധിപ്പിച്ചത് രാജാവ് ചോദിച്ച ഗുപ്തകാര്യം വിദ്വാൻമാർക്കും ആഭിചാരകന്മാർക്കും മന്ത്രവാദികൾക്കും ശകുനവാദികൾക്കും രാജാവിനെ അറിയിപ്പാൻ കഴിയുന്നതല്ലേ, എങ്കിലും രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു ദൈവം. ആമേൻ. ഈ മന്ത്രവാദികൾ തന്നെ ഒരു കാര്യം പറഞ്ഞായിരുന്നില്ലേ, ജഡവാസമില്ലാത്ത ദേവന്മാർക്ക് മാത്രമേ രാജാവിൻ്റെ ഈ പ്രയാസമുള്ള കാര്യം അറിയിക്കാൻ പറ്റത്തുള്ളൂ. ഇത് കേട്ടപ്പോഴാണ് ഇവരെല്ലാം കൊല്ലാനായിട്ട് രാജാവ് പ്ലാൻ ചെയ്തത്. പ്ലാൻ ചെയ്തപ്പോഴാണ് ദാനിയേൽ അറിഞ്ഞതിങ്ങനെ ഈ കടുത്ത തീരുമാനത്തിൻ്റെ പിന്നിലെ കാര്യം ഇതാണെന്ന്. അങ്ങനെ സമയം ചോദിച്ചു. ഇന്നലെ നമ്മൾ ചിന്തിച്ച ഭാഗം, വീട്ടിൽ ചെന്ന് ദാനിയേല് പ്രാർത്ഥനയ്ക്കായിട്ട് തലകളെ വണക്കുകയാണ്. നാം പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറാകും. നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറാക്കാത്തത് കൊണ്ടാണ് പല വിഷയങ്ങൾക്കകത്തും ദൈവത്തിൻ്റെ പ്രവൃത്തി കാണാൻ കഴിയാത്തത്. ഞാൻ ഉൾപ്പെടെ ഈ ദൂത് ഏറ്റെടുക്കുക. ജീസസ്. പ്രാർത്ഥന ശബ്ദങ്ങൾ വർദ്ധിക്കണം. നമ്മുടെ നമ്മുടെ പ്രാർത്ഥനാ മുറിയിൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് അത് വർദ്ധിക്കണമെന്നുള്ളതാണ് നമുക്കത് കാണുവാനായിട്ട് കഴിയുന്നത്. ജീസസ്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഒരു പ്രാർത്ഥനയുടെ അഭിഷേകം ദൈവം കൈമാറാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ അന്തരാത്മാവിൽ എനിക്ക് അങ്ങനെ ബോധ്യപ്പെടുന്നു കേട്ടോ. ജീസസ്. അവൻ്റെ വീട്ടിനകത്തവൻ പ്രാർത്ഥിക്കുക, ഒറ്റയ്ക്കല്ല പ്രാർത്ഥിക്കുന്നത്. ഇച്ചിരി ഡിഫിക്കൽട്ട് ഏരിയ വിഷയത്തിനകത്ത് കൂടെ പ്രാർത്ഥിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ കൂടെ കൂട്ടിക്കോണം. ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നത് കൂട്ടായിട്ട് പ്രാർത്ഥിക്കുന്ന രണ്ടും രണ്ടാണ്. ബൈബിളെ പ്രിൻസിപ്പിൾ തന്നെ കൂട്ടായിട്ടുള്ളതിനുള്ള വലിയ വില കൊടുക്കുന്നുണ്ട്. ഒരുവനായിരത്തെയും ഇരുവർ പതിനായിരത്തെയും ഓടിക്കുമെന്നാണ്.
മോശയുടെ കൂടെ അഹരോനും ഹൂരും കൂടെ ആ ആമേൻ ഹല്ലേലൂയ കുന്നിൻ്റെ മുകളിലോട്ട് കയറിയത്. ഒറ്റയ്ക്ക് അല്ല, ഒരുമിച്ച്, നാം ഒന്നിച്ചവൻ്റെ നാമത്തെ ഉയർത്തുക. ഇതാ സഹോദരന്മാർ ഒരുമിച്ച് വസിക്കുക, അത്ര ശുഭം, അത്ര മനോഹരം. ഐക്യതയോടെ ദൈവസന്നിധിയിലേക്ക് നിൽക്കാനായിട്ട് കഴിയണം. പിശാചിൻ്റെ ഏറ്റവും വലിയ അജണ്ടകളിലൊന്ന മനസ്സുകളെ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കി ഐക്യതയെ കെടുത്തുക എന്നുള്ളത്. കണ്ടുപിടിച്ച് ക്ലിയർ ആയിക്കോണം, നേരെ ആയിക്കോണം. വീട്ടിനകത്തുള്ള എല്ലാവരും തമ്മിൽ ഐക്യതപ്പെട്ടോണം. ഈ സന്ദേശം ഒരു ഐക്യതയുടെ സന്ദേശമായി മാറട്ടെ. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എവിടെയെങ്കിലുമൊക്കെ ക്ലിയർ ആകേണ്ട പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളെ പരിശുദ്ധാത്മാവ് പരുവപ്പെടുത്തിയെടുക്കട്ടെ. ജീസസ്. ഇവിടെ ദാനിയേൽ പറയുക, രാജാവേ, ഇത് പ്രയാസമുള്ള കാര്യമാണ്, പ്രയാസമുള്ള കാര്യമാണ്. ഇത് മന്ത്രവാദിയല്ല, ആഭിചാരകനല്ല, ശകുനവാദിയല്ല. ഏ ആർക്കും ഇത് വെളിപ്പെടുത്താൻ പറ്റത്തില്ല. വിദ്വാൻമാർക്ക് വെളിപ്പെടുത്താൻ കഴിയത്തില്ല, ഇത് പറ്റത്തില്ല. പക്ഷേ രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്നൊരു ദൈവമുണ്ട്. രഹസ്യം അങ്ങനല്ലേ വായിച്ചേ? എങ്കിലും രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ട്. അവൻ ഭാവി കാലത്ത്, ഇപ്പൊ ഭാവിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം കർത്താവ് ഈ ദിവസങ്ങളിൽ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുക കേട്ടോ. അങ്ങനെ ഇരുന്നിട്ടുണ്ടോ? പ്രവാചകന്മാരുടെ മുമ്പിൽ പോയിരിക്കുന്ന കാര്യമല്ല ഞാൻ ചോദിച്ചത്. ഏറ്റവും വലിയ പ്രവാചകനായ യേശുവിൻ്റെ സാന്നിധ്യത്തിനകത്ത് ഇരുന്നിട്ടുണ്ടോ? ഇപ്പോൾ ഇരുന്നോണോ? ഇല്ലെങ്കിൽ ആദ്യം കർത്താവിനോട് ഏറ്റു പറയണം, കർത്താവേ, കഴിഞ്ഞ നിമിഷം വരെ ഇരിക്കാൻ കഴിയാതിരുന്നത് ക്ഷമിക്കണം. സറണ്ടറായിട്ട് ഇന്നോട്ട് ഒരു സ്പിരിച്വൽ അറ്റ്മോസ്ഫിയർ പുതിയതായിട്ട് ഞാൻ കർത്താവെ അതിനായിട്ട് ഒരുങ്ങുക, നിൻ്റെ കൃപ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ദൈവസന്നിധി ഇരിക്കണം. നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ കരം ചലിക്കും, ഒരു സംശയമില്ല പ്രിയപ്പെട്ടവരെ. നമുക്കങ്ങനെ ഇരിക്കാൻ കഴിയണം. ദാനിയേൽ അവിടെ സമയം ചോദിച്ചോണ്ടോ? ഇപ്പൊ ടൈം വേണം. എന്ത് സംഭവിക്കുന്ന അവനറിയാം. അവർ മറ്റവർക്കറിയത്തില്ല എന്താ സംഭവിക്കാൻ പോകുന്നത്, പക്ഷെ ഇവനറിയാം രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്നൊരു സ്വർഗമുണ്ടെന്നും ആ സ്വർഗത്തിലെ ദൈവം ഭാവി കാലത്ത് സംഭവിപ്പാൻ പോകുന്ന കാര്യം രാജാവിനെ അറിയിക്കാൻ ഞങ്ങളെ അറിയിക്കുമെന്ന് ഉണ്ടോ? ഇവിടെ ദൈവത്തിൻ്റെ കരം ചലിക്കുന്നത്. അങ്ങനെ ഒരു ദൈവകരം നമുക്കൂടി ചലിക്കാൻ പോയ ദിവസങ്ങൾ കേട്ടോ. ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം ഹൃദ്യമായിട്ട് ആഴമായിട്ട് വ്യക്തമായിട്ടാണ് ഞങ്ങളുടെ ആത്മാവ് ഞങ്ങളോട് സംസാരിച്ചു. ഇതൂത് ഞങ്ങൾ ഇന്ന് രാവിലെ ഏറ്റെടുക്കുക. ഒരു പ്രാർത്ഥനയുടെ അന്തരീക്ഷം നിൻ്റെ കുഞ്ഞുങ്ങളുടെ റൂമിനകത്ത് വെളിപ്പെടട്ടെ. യെസ്, തകർത്ത് കളയാൻ, തരിപ്പണമാക്കാൻ, കടിച്ചു കീറാൻ നിൽക്കുന്ന സകല ദുഷ്ടാത്മ സ്വാധീന മണ്ഡലങ്ങളും വേരോടെ അഴിഞ്ഞു പോകത്തക്ക വിധത്തിലുള്ള അസാധാരണമായ ചില മൂവി കർത്താവെ കർത്താവെ അസാധാരണമായ ചില ചലനങ്ങൾ നടക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കും.
മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.